പാട്ടുകളാണ് പാച്ചിക്കയുടെ ഒരു പ്രധാന വലിയൊരു ടച്ചുള്ള ഒരു കാര്യം.
ഉം, ഉം, ഉം.
ഒരുപാട് പാട്ടുകൾ അല്ലേ, എത്ര എത്ര നല്ല പാട്ടുകൾ പാച്ചിക്കയുടെ സിനിമയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഈ നല്ല പാട്ടുകൾ ഉണ്ടാക്കാനുള്ള പാച്ചിക്കയുടെ ഒരു കോൺട്രിബ്യൂഷൻ എങ്ങനെയാണ് വരുന്നത്?
എൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഗീത സംവിധായകരെ പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു, അവരെ ഇങ്ങനെ തട്ടി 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 കൊടുക്കുക. പക്ഷേ ഞാൻ സത്യത്തിൽ എനിക്ക് ശ്രുതി എന്താണെന്ന് എനിക്കറിയില്ല, ലയം അറിയില്ല, താളം അറിയില്ല, ഒരു പാട്ടും താളം പിടിക്കാൻ പറ്റില്ല എനിക്കറിയില്ല. പക്ഷേ I have an ear, എനിക്കൊരു ഒരു ചെവിയുണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെടുന്ന പാട്ടുകൾ പലർക്കും ഇഷ്ടപ്പെടും എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്ക് ഈ ഈ കോപ്പിയടി എന്ന് പറയുന്നത് അത് വലിയ ഒരു കുറ്റമല്ല സംഗീതത്തിൽ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ആരും കൊണ്ടുവന്നൊന്നുമല്ല, ഇതിവിടെ കിടക്കുന്നതാണ്. ഇവിടെ ആൾറെഡി കിടക്കുന്ന സംഭവമാണ് ഈ സംഗീതം. അതിൽ നിന്ന് ഉള്ളതിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് തരുന്നതേ ഉള്ളൂ, അല്ലാതെ ആരും പോക്കറ്റിലിട്ടോട്ട് വന്നൊന്നുമല്ല.
എടുത്താൽ മതി. ആ ആ അതാണ് ഇത്രയും രാഗങ്ങളല്ലേ ഉള്ളൂ, ഇതിനെ ബേസ് ചെയ്തിട്ടല്ലേ പാട്ടുകൾ ഉണ്ടാക്കാൻ പറ്റും.
അത്ര ആ അപ്പോൾ അത് ആ ബേസിൽ നമ്മളുടെ നമ്മളെ ഏതൊക്കെ രാഗങ്ങളാണ്, ഏതൊക്കെ ഭാവങ്ങളാണ് നമ്മൾ മൂടി ലോൺ ചെയ്തിരിക്കുന്നത്, അതിനെ ഉണർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. എപ്പോഴും സംഗീതം സർക്കിൾ തന്നെയാണ്. ഈ പണ്ട് നമ്മൾ കേട്ടത് തന്നെയാണ് ഈ കറങ്ങി വരുന്നത്, ഫാഷൻ പോലെ. പിന്നെ നമ്മളിങ്ങനെ മ്യൂസിക് director ഇൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് കൊടുക്കും. ഇരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴാണ് നമുക്ക് ഒരു ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു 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 പിന്നെ ഹൗസപ്പച്ചനുമായിട്ട് ഇരിക്കുകയാണ്.
ആ
ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഏതാണ് ഏത് ഏത് പാട്ടിനെ പിടിക്കും, ഇത് കോപ്പി അടിക്കുകയാണെന്ന് തെറ്റിദ്ധരി കോപ്പി അടി ഒരു പാറ്റേൺ നമ്മൾ ഇൻസ്പയർ ചെയ്യാണ്.
അല്ലല്ലല്ല, ഒരു ഒരു പാറ്റേൺ നമ്മൾ ഫോളോ ചെയ്യുന്നതാണ്, ഇൻസ്പയർ ചെയ്യാണെന്ന് പറയാം.
ചാന്ദ് സിത്താരേ ഖുശ്ബൂ ജൈസേ നി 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 ന ന താസാ താസാ ഖലി ഖലി അത് നല്ല ഇതായിട്ട് കിടക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ഔസേപ്പച്ചത് എന്താണ് അതിൻ്റെ അതിൻ്റെ എന്താണ് സംഭവം? എന്നാൽ ഔസേപ്പച്ചൻ ഹാർമോണിയം തപ്പുകയാണ്, ഇതിൻ്റെ എന്താണ് നോട്ട്സ് തപ്പുകയാണ്. നോട്ട്സ് തപ്പുമ്പോൾ സാവന് കാമഹീന അതിനകത്ത് ഇറങ്ങി വരുന്നത്, അതിനകത്ത് ഈ സാധനം കിട്ട് ഇറങ്ങി വരുന്നത് സാവന് കാമഹീന ഇങ്ങനെ ഇത് ഇറങ്ങി വരുമ്പം അപ്പം അത് അത് ഏത് മനുഷ്യൻ്റെ ബ്ലഡിലേക്ക് കയറിയോ അതിൻ്റെ ഒരു പുതിയ ഫോമാണ് ഈ വരുന്നത്.
ശരി. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന, എനിക്കൊരു കോമൺ ടേസ്റ്റ് ആണെന്നും മൊത്തം പബ്ലിക്കിന് ഇഷ്ടമുള്ള പാട്ടുകളാണ് എനിക്ക് ഇഷ്ടമുള്ളതെന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണത് അല്ലേ?
അതെ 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 അതെ.
കോമൺ
പിന്നെ പിന്നെ നമുക്ക് പലതും ഇപ്പം മണിച്ചിത്രത്താഴുടെ പാട്ടൊക്കെ സംഭവിച്ചതാണ് പറഞ്ഞു.
സാധാരണ ഇപ്പോഴൊക്കെ പച്ചിക്കാട് പടങ്ങളിലൊക്കെ എപ്പോഴും കമ്പോസ് ചെയ്തിട്ട് തന്നെയല്ലേ അതിനുള്ള ലൈൻസ് എഴുതുന്നത് അല്ലേ? അല്ലാതെ ലൈൻസ് എഴുതി കമ്പോസ് ചെയ്തിട്ടല്ലല്ലോ അല്ലേ? അതിൻ്റെ ഒരു ശീലം അങ്ങനെ വരാം.
ഇടക്കിടക്കൊക്കെ ലൈൻസ് എഴുതി കമ്പോസ് ചെയ്യേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകും.
എന്നാലും ഇങ്ങനൊരു ട്യൂൺ എഴുതി അതിന് പച്ചിക്കാക്ക് ഇഷ്ടമുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട്, പ്രത്യേകിച്ച് ഈ ബാലഗോപാലിനെ എണ്ണ തേപ്പിക്കുക എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ച, അതെ, നമ്മൾ BichuThirumala യാണ് നമ്മുടെ അടുത്ത അതിഥി.
അത് അത് ബിച്ചു ചേട്ടൻ്റെ മാത്രമുള്ളൊരു കഴിവാണ്. ആ ഓക്കെ.
ഞാൻ സ്നേഹപൂർവ്വം സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ പ്രശസ്ത കവിയായ ശ്രീ BichuThirumala.
ആ
പാച്ചിക്കാക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പാട്ടുകൾ എഴുതിയിട്ടുള്ളത് ബിജുവേട്ടൻ തന്നെ ആയിരിക്കും അല്ലേ?
ബിച്ചമ്മ
എന്താണ് അങ്ങനെ ഒരു കോമ്പിനേഷൻ കൂടുതലായിട്ട് വരാനുള്ള കാരണം?
അല്ല, ആദ്യം ആദ്യത്തെ പടത്തിന് തന്നെ, ആദ്യത്തെ പടം എന്ന് പറഞ്ഞത് ഇപ്പം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ മുമ്പ് ഒരു പടം ഞാൻ ചെയ്തിരുന്നു, തീക്കടൽ എന്ന് പറഞ്ഞ പടം. അതിൽ ഒരു സിറ്റുവേഷനുണ്ട്, ഗുണസിംഗും പിന്നെ കുമരകം രാജപ്പനുമായിരുന്നു എൻ്റെ സംഗീതം. അപ്പോൾ അതിൽ ഗാനം എഴുതാൻ വേണ്ടി ഒരാളെ കൊണ്ടുവന്നു. അവസാനം അങ്ങേര് എഴുതുന്നതൊന്നും ശരിയാകുന്നില്ല. അത് സുകുമാരൻ അടിച്ച് വീലായിട്ട് പാടുന്നൊരു പാട്ടുണ്ട്.
പാടുന്ന പാട്ട്
അപ്പോൾ അതിന് എഴുതിയിട്ട് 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 ശരിയാകുന്നില്ല. പുള്ളി മദ്രാസിലാണ്. അപ്പോൾ പിന്നെ എന്താ ആ ട്യൂൺ മനസ്സിൽ കിടപ്പം ടാ ട ട ട ട ട ഇങ്ങനെ കണ്ടാണ് അത്.
ആണ്.
അപ്പം ഞാൻ പറഞ്ഞു ശരി, അങ്ങനെയാണെങ്കിൽ ബിച്ചുവേട്ടനെ കൊണ്ട് എഴുതിപ്പിക്കാന്ന് പറഞ്ഞ് ജിജു ആണ് പോയത്. ജിജു പോയി ആദ്യത കൊടുക്കുന്നത് കൊടുത്തു കഴിഞ്ഞാൽ ബിജു ഫോണിൽ കൂടെ പറഞ്ഞു.
ആ
എന്നിട്ട് എന്നെ വിളിച്ചിട്ട് പാച്ചി നമ്മളൊക്കെ എന്ത് മണ്ടന്മാരാണ്, അത് നമുക്ക് എഴുതായിരുന്നു നമുക്ക് എഴുതായിരുന്നു. ഞാൻ എന്താന്ന് ചോദിച്ചു. അത് പുള്ളിയെടുത്ത് പറഞ്ഞു, സിറ്റുവേഷൻ പറഞ്ഞു, ടാ ടാ അടിച്ചങ്ങ് പൂസായി. അപ്പൊ ഇത് ബിജു ജിജു ചോദിച്ചാൽ ശരിയല്ലേ, നമുക്ക് എഴുതാമായിരുന്നു.
അതെ, ഇതുവരെ നമ്മൾ കേൾക്കാത്ത വാക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല.
അപ്പൊ നമ്മൾ മണ്ടന്മാരായി. അങ്ങനെയാണ് ആദ്യത്തെ പാട്ട് എഴുതുന്നത് അത് തന്നെ. അപ്പൊ അത് കറക്റ്റാണ്, അതിനപ്പുറത്തോട്ടൊന്നുമില്ല.
ആ, കുടിച്ചങ്ങ് ബാറായി ഒക്കെയാണ്.
അപ്പം അത് അതിൻ്റെ ഏറ്റവും വലിയ അപ്രീസിയേഷൻ ആയിരുന്നു, എടാ ഇതെനിക്ക് എഴുതാമായിരുന്നല്ലോ എന്ന് തോന്നുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ അപ്രീസിയേഷൻ.
അതെ,
അവിടെ തുടങ്ങിയതാണ്. അവിടുന്ന് പിന്നെ ഒരു ജൈത്ര ജൈത്ര യാത്ര തന്നെയായിരുന്നു.
യാത്ര തന്നെയായിരുന്നു.
ഇതിനകത്ത് ഏറ്റവും രസം എന്ന് വെച്ചാൽ ഈ ട്യൂണിനനുസരിച്ച് അത് വരിക, വന്ന് വീഴുക എന്നുള്ളതാണ്. അതിപ്പോൾ എൻ്റെ ഗുണമല്ല, അത് അടിച്ചങ്ങ് പൂസായി കറക്റ്റായിട്ട് ട്യൂൺ തന്നാൽ പിന്നെ ഞാൻ വേറെ ഒന്നുമില്ല. അല്ല, അത് അത് അതിനകത്ത് ഗുണസിങ്ങനെ സംബന്ധിച്ചേ പറ്റുള്ളൂ.
പച്ചിക്കാട് പടങ്ങളിൽ എഴുതിയ പാട്ടുകൾ പെട്ടെന്ന് പറഞ്ഞാൽ ബിച്ചുവേട്ടന് ഓർമ്മ വരുന്നത് ഏത് സിനിമയിലെ പാട്ടുകളായിരിക്കും?
അല്ല, അഫ്കോഴ്സ് ബാലഗോപാലൻ അഭിനയിക്കുന്ന പടത്തില്ല അതിനകത്ത് അത് അതുപോലെ വലുതായിട്ട് അത്രയും എനിക്കും പാട്ടിനും ഒക്കെ ഇത്രയും പ്രശസ്തി ഉണ്ടാക്കി കൊടുത്തത് എനിക്ക് തോന്നുന്നില്ല വേറെ ഒരെണ്ണം ഉണ്ടാ.
പക്ഷെ അതിനകത്ത് പക്ഷേ പുള്ളി കുറച്ച് പാട് കിട്ടും കേട്ടോ.
ഓലത്തുമ്പത്ത് തന്നെയാണ്.
കഥ കേട്ട് കഴിഞ്ഞപ്പം ഈ അമ്മയും മോനും തമ്മിലുള്ള സ്നേഹബന്ധത്തിന് പുള്ളിയുടെ മനസ്സിൽ എന്തോന്ന് കയറിപ്പോയി. നീലക്കൊടുവേലിയുടെ വേരില്ലേ, അതെന്തോ അമൂല്യമായ സംഭവമാണ്. അപ്പം ആ നീലക്കൊടുവേലിയുടെ വേരായിട്ട് വേരിനോടാണ് ഈ അമ്മയ്ക്ക് കുഞ്ഞിനെ തോന്നുന്ന എന്തോ സങ്കല്പം കയറിപ്പോയി. അതുകൊണ്ട് എഴുതുന്ന മുഴുവൻ നീലക്കൊടുവേലി. അപ്പം എനിക്കത് ജനകീയമായിട്ട് തോന്നുന്നില്ല. പുള്ളി അതിൽ നിന്ന് വിട്ടുമാറാൻ സമയമെടുക്കണം, അത് മനസ്സിൽ കയറിപ്പോയി.
ആ ശരി.
നല്ലൊരു തോട്ടാത്, അമൂല്യമായ ഒരു വേരോടാണ് ഈ തള്ള കുഞ്ഞിനെ സങ്കല്പിച്ചിരിക്കുന്നതെന്നുള്ള ആ തോട്ടം നല്ലതായി.
ആ ആ
അങ്ങനെ വന്നു വന്ന് അത് പിടിക്കുന്നില്ല. ഒരു ദിവസം രാവിലെ ഏഴ് മണിക്ക് ഫോൺ, ഒന്നിങ്ങോട്ട് വരാൻ. പുള്ളി ബ്രദേഴ്സിലാണ്, ഇങ്ങോട്ട് വരാൻ. ഞാൻ പറഞ്ഞു എന്താ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഞാൻ ചെല്ലുന്നു, കളം കൊണ്ട് കൊടുത്തിട്ട് അവിടെ കിടക്കുക കേട്ടില്ലേ, പാടി കേൾപ്പിക്കുന്നു. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈകിളി എൻ്റെ ബാലഗോപാലൻ്റെ. ഓരോ വരി വീഴുമ്പോഴും എൻ്റെ മനസ്സിലോട്ട് ഇങ്ങനെ പ്ലാങ് ടങ് ടങ് വെള്ളം കോരി കുളിപ്പിച്ച് കിന്നരിച്ചോ മനിച്ചയ്യ അയ്യയ്യൊക്കെ എങ്ങനെ ഒന്ന് വീണെന്ന് തന്നെ ആലോചിച്ചു. പായില്ലേ കേട്ടോ, കൈ പിടിച്ചു, അടങ്ങി, സറണ്ടറായി.
ആ ശരി.
അത് അതായിരുന്നു ഒരു
സാർ അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസമായില്ലേ ഞാൻ മറ്റേ പാട്ടിന് വേണ്ടി ശ്രമിക്കുന്നത്, എങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇതിനകത്തേക്കൊന്നും വീഴുന്നില്ല. അപ്പോൾ പുള്ളി പറയുന്നത് കറക്റ്റാണ്. ഈ നീലക്കൊടിവല്ലി എനിക്കറിയാം, ഈ ബാക്കിയുള്ളവർക്ക് എങ്ങനെ അറിയാം നീലക്കൊടിവല്ലി ഈ റിലേഷൻഷിപ്പ് അറിയില്ലല്ലോ. അപ്പോൾ അതിന് അതിന് അത് വേണ്ട, ഉണ്ട് അല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വളരെ കിടന്ന് ആലോചിക്കണം. ഒന്നത് ഈ മ്യൂസിക് director ഇല്ല, ടേപ്പ് റെക്കോർഡറും ടേപ്പും മാത്രമേ ഉള്ളൂ ഇളയരാജയുടെ. ഇത് വന്നിങ്ങോട്ട് വന്ന് വീഴുമ്പോൾ തന്നെ എന്തെങ്കിലും ആരെങ്കിലും ചോദിക്കുമ്പം രാജ വേണ്ടേ മുമ്പിൽ, എന്തെങ്കിലും ചോദിക്കാൻ, അതുമില്ല, ടേപ്പ് മാത്രമേ ഉള്ളൂ. താരാട്ടിൻ്റെ ശൈല ശൈലിയിലാണോ പാട്ടെന്ന് ചോദിച്ചാൽ അല്ല, അതുമല്ല. നമ്മൾ താരാട്ടെന്ന് പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള മറ്റേ ഒമന തിങ് ഒക്കെ ആണല്ലോ, അതൊക്കെ പോയിട്ട് ടെൻ ടെറ്റ. പക്ഷേ അതിനകത്ത് ഇപ്പം എനിക്ക് തോന്നി എനിക്ക് തോന്നിയല്ല ഒന്ന് എനിക്ക് ഇടയ്ക്കൊന്ന് പറയുകയും ചെയ്തു, നമുക്ക് ഇതിനകത്തൂടെ പയ്യൻ്റെ വളർച്ച ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നാൽ നന്നായിരിക്കും എന്നൊന്ന് പറയുന്ന എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്. ഇത് മാത്രമുള്ളപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിക്കുന്നത്, എൻ്റെ നഷ്ടപ്പെട്ടു പോയ എനിക്കൊരു അനിയനുണ്ട്, എന്നെ ഒരു ഒന്നര രണ്ട് വയസ്സായപ്പോൾ മരിച്ചു പോയ, അവൻ്റെ പേര് ബാലഗോപാലനാണ്. അപ്പോൾ അവൻ എന്ന് വെച്ചാൽ അവൻ ഊമയാണ്, സംസാരിക്കില്ല, നാക്കിൻ്റെ തുമ്പത്തായിരുന്നു കെട്ട്, ഒന്നും പറഞ്ഞാൽ അമ്മ എന്നല്ല വേറെ ഒന്നും പറയത്തില്ല. പക്ഷേ എനിക്കെന്തെങ്കിലും തന്നിട്ട് ഈ ഒരു ഒരു റിലേഷൻഷിപ്പ് ഭയങ്കരമായ ഒരു റിലേഷൻഷിപ്പായിരുന്നു. പക്ഷേ ഒന്നര രണ്ട് വയസ്സായപ്പോൾ അവൻ പോയി, ഹാർട്ട് ബ്രേക്കായി പോയി. അവനെ അമ്മ ഈ തുടയെ കിടത്തി ഇങ്ങനെ കുളിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് എണ്ണയൊക്കെ ഇട്ട് നല്ല സുഖമായിട്ട് കുളിപ്പിക്കുന്ന കണ്ടിട്ടുണ്ട്. ചുമ്മാ വെറുതെ അവിടെ രാത്രി ഒരു നാലര നാലര മണിയായി രാവിലെ അവിടെ ഇങ്ങനെ കിടന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ബാലഗോപാ ട്യൂണിങ്ങനെ മനസ്സിൽ കിടപ്പുണ്ട്, ഇത് ബാലഗോപാലനെ എണ്ണ. അപ്പോൾ എനിക്ക് തോന്നി ഇത് കറക്റ്റാകും തോന്നല്ലോ. എടുത്ത് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് എഴുന്നേറ്റ് പിന്നെ ടേപ്പിട്ടു ടേപ്പിട്ടിട്ട് ഈ ബാലഗോപാലൻ നോക്കിയപ്പോൾ അത് കറക്റ്റ്. പക്ഷേ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുന്ന പറഞ്ഞാൽ തുടങ്ങുന്നേ പാട്ട് തുടങ്ങണ്ടേ, അതിന് ഓലത്തുമ്പത്തിരുന്ന് ഒരു ഊയലിനെയും കൂടെ ഒരു ഒരു ഊയലാടുന്ന ഒരു പക്ഷിയും കൂടെ പിടിച്ചുകൊണ്ട് വന്ന് ഇതിനകത്തിട്ടു.
ചെല്ലപ്പൈങ്കിളി കൊണ്ടുവന്ന്
ഇതിനകത്തിട്ട് അത് പാട ഇതിനങ്ങോട്ട് മുഴുവനാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് സമാനമില്ല ഇരിക്കാൻ. ഞാൻ ആറ് മണിയായപ്പോഴത്തേങ്ങനെ വിളിച്ചേ, അപ്പോഴത്തേക്ക് വൈഫ് അറ്റൻഡ് ചെയ്ത് ഞാൻ പറഞ്ഞു വിളിച്ച് വിളിച്ച് ഇങ്ങോട്ട് അയക്കാൻ ഏതായാലും വന്നു.
വിളിച്ചു, ഒന്ന് കേൾപ്പിച്ചല്ലേ പറ്റുള്ളൂ.
ഒരു ഏഴ് ഏഴര മണിയായപ്പോഴത്തേക്ക് ആളെത്തി ആളെത്തി വന്ന് കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഹാപ്പി ഹാപ്പി ആവുമെന്നുള്ളത് എനിക്ക് നേരത്തെ അറിയാം.
ഹാപ്പി.
ഇനി അതും ഹാപ്പി ആയില്ല പിന്നെ എന്ത് ചെയ്യുന്നുള്ളതാണ് പിന്നെ പ്രശ്നം. അത് അത് ഹാപ്പിയായി. പക്ഷെ അതൊന്നുമല്ല എന്നെ ഹാപ്പി ആക്കിയത്. ഇതെല്ലാം കഴിഞ്ഞ അമേരിക്കയിലേതൊരു ഈ പിന്നെ അമേരിക്കയിലെ തെംസ് നദിയുടെ അഴുക്ക് മാറ്റാൻ വേണ്ടി അത് കംപ്ലീറ്റ് ഈ ഫാക്ടറിയുടെ ഇതൊക്കെ വന്നിട്ട് പോകുന്നതിന് വേണ്ടി അതിനു വേണ്ടി ആ പിന്നെ ബ്രിട്ടീഷിൽ നിന്ന് ബ്രിട്ടീഷുകാരനായ ഒരാൾ കേരളമല്ല എല്ലാ രാജ്യങ്ങളും ഓടി നടന്ന് പാടി കാശുണ്ടാക്കുന്നു അതിൻ്റെ മാലിന്യം മാറ്റാൻ വേണ്ടി. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്നെയും വിളിച്ചു. എന്നെ വിളിച്ചെന്താണെന്നറിയോ, യേശുദാസൻ കണ്ട അമേരിക്കയിൽ എവിടെയോ വെച്ച് പാടിയ കൂട്ടത്തിൽ ഓലത്തമ്പത്തെന്നുള്ള കേട്ട് ഇത് ട്യൂൺ അങ്ങേർക്കങ്ങ് ഭയങ്കര ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടമായി. അമേരിക്ക ബ്രിട്ടീഷുകാരനാണ്, എനിക്കത് ഇഷ്ടമായി. കൈ കഴിഞ്ഞപ്പോൾ അയാളത് ടേപ്പ് ചെയ്തു. ഇതിൻ്റെ മീനിങ് മുഴുവൻ വേറെ ആരത്തോ ചോദിച്ചൊക്കെ എഴുതിയെടുത്തു. അപ്പം ഞാനവിടെ ചെന്നപ്പോൾ ചോദിക്കുന്നത് വെച്ചാൽ, oh you are the song writer of oiling my son.
അല്ല, oiling my baby, oiling my baby, ഒരു പിടിയും കിട്ടിയില്ല, എനിക്കൊന്നും മനസ്സിലായില്ല.
oiling കണ്ടില്ല,
അപ്പോൾ ഇങ്ങനെ ട്യൂൺ ഇട്ടു, ട്യൂൺ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അറിയില്ല.
അറിയാം.
ആ ഞാൻ പറഞ്ഞത് പിന്നെ പിന്നെ പുള്ളിയാണ്, പുള്ളി അവിടുന്ന് അങ്ങേരെഴുതിയ ഈ പോർഷൻ അത് അത്ഭുതമാണ് വാസ്തവത്തിൽ, ഇല്ലയെന്ന് പറയാൻ ഒക്കില്ല. ഒരു ഇംഗ്ലീഷുകാരൻ ഒരു മലയാളം പാട്ട് ആസ് it is അങ്ങനെ ഇംഗ്ലീഷിലാക്കി എഴുതുകയെന്ന് വെച്ചാൽ അത്ഭുതപ്പെട്ടു പോയി.
ഓർത്തുമ്പോൾ
ഞാൻ ഓലത്ത് ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി എന്നുള്ളതിന് പകരം singing and swinging in top of a pine wood O nightingale when I oiling my baby will you be able to sing a song.
ഈ ട്യൂൺ മെയിൻ ആ
അത്ഭുതപ്പെട്ടു എന്ന് വെച്ചാൽ അത്ഭുതപ്പെട്ടു. അയാൾ ആ ട്യൂണിൽ തന്നെ when I oiling my baby will you be able to sing a song. അയാൾ ഇതിനകത്ത് വായിക്കുന്നൊക്കെ ആളാണ്, ഇതൊക്കെ പാടി നടന്നാണ് ഇങ്ങനെ കിടക്കുന്നത്. അതായത് കാക്കേ കാക്കേ കൂടെ അവിടെ ഒറ്റ ദിവസം കൊണ്ട് പഠിപ്പിച്ച് അടുത്ത നിമിഷം അയാൾ ടി വിയിൽ അത് തന്നെ പാടി. സത്യം അത്ഭുതപ്പെട്ടു, അത്ഭുതപ്പെട്ടു. ഇങ്ങനെ ഒരു പാർട്ടി അതാണ് എന്നെ വല്ലാതെ ആകർഷിച്ചു കളഞ്ഞത്. ഇതിന് ഇവിടം വരെയൊക്കെ വിലയുണ്ടോ ഈ ബാലഗോപാലൻ? സത്യം. പിന്നെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുണ്ട്, അതെനിക്ക് പറയാതിരിക്കാനൊക്കില്ല. എന്നെ കുഴക്കിയ ഒരു സാധനമാണ്. എന്നെ എന്തിനാണ് വിളിച്ചതെന്ന് പോലും അറിയില്ല. കാരണം അപ്പച്ചൻ എന്ന് പറയുന്ന ഒരു പ്രതിഭയല്ലാതെ ബാക്കിയൊക്കെ പുതുമുഖങ്ങളാണ്. ആലോചിച്ച് നോക്ക്, director പുതുമുഖം, ഹീറോ പുതുമുഖം, വില്ലൻ പുതുമുഖം, ഹീറോയിൻ പുതുമുഖം, മ്യൂസിക് director പുതുമുഖം, ഒരു പിടിയില്ല. ഞാൻ മാത്രമുണ്ട് അതിനകത്ത് പുതുമുഖം അല്ലാതെ രണ്ടോ മൂന്നോ പടം മുമ്പ് എഴുതിയിട്ടുള്ളത്. അതും അങ്ങാടി അങ്ങാടി എഴുതി കഴിഞ്ഞിട്ടാണ്, പടം എഴുതി കഴിഞ്ഞിട്ടാണ് വരുന്നത് ഇങ്ങോട്ട്. അങ്ങാടി റിലീസൊന്നും ആയിട്ടില്ല, എഴുതി കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം Fazil വന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നെ എന്നെ ജെറി സഹായിച്ചു എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് വല്ലാതെ സഹായിച്ചു. കാരണം ഞാൻ ഈ മൂഡ് ഔട്ട് ആകുമ്പോഴൊക്കെ ചുമ്മാ കയറി കിടക്കും. ചുമ്മാ കയറി കിടക്കുമ്പോഴത്തേക്കും ഹാ എഴിക്കുന്നത് നമുക്കൊന്ന് വെളിയിൽ പോയിട്ടാ എന്നും പറഞ്ഞ് പതുക്കെ അവിടെ നിന്ന് പുറത്തിറങ്ങി ഒരു ട്രിപ്പ് ആലപ്പുഴ അങ്ങനെ കായൽ കായൽ കടലിൻ്റെ കരയിൽ കൂടെ ഇങ്ങനെ നടന്നൊക്കെ വന്നു. അപ്പോൾ മഴ അങ്ങ് വീഴും. മഴ പലപ്പോഴും മഴ സഹായിക്കും എന്നുള്ളതാണ്. മഴ അങ്ങ് ഞങ്ങൾ രണ്ടും നനഞ്ഞു, സുഖമായിട്ട് നനഞ്ഞ് വന്ന്. അന്ന് എനിക്ക് തോന്നുന്നു ദേവസ്വം ബോർഡ് അവിടെ എവിടെയായിരുന്നു അല്ലേ,
ആ റെസ്റ്റ് ഹൗസിൽ
റെസ്റ്റ് അവിടെ കയറി, അവിടെ വന്ന് കയറി. അപ്പം ഇങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് ഈ ട്യൂൺ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഇതിൻ്റെ മഴയത്ത് വിരിഞ്ഞ രണ്ട് പൂ, സത്യം ആ വാക്കാണ് മഴയത്ത് വിരിഞ്ഞ സംതിങ്.
എനിക്ക് ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെന്ന് പറയുന്നത് എൻ്റെ ടൈറ്റിലല്ല.
ആ
മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെന്ന് പറയുന്നത് എൻ്റെ ടൈറ്റിലല്ല, ഇദ്ദേഹത്തിൻ്റെ ടൈറ്റിൽ.
കേട്ടാ ഈ മഴയത്ത് വിരിഞ്ഞ പൂകിന്നാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂ. ഊട്ടിയിലാണ് ഷൂട്ടിങ്. ഇതൊക്കെ നമ്മൾ കേട്ടല്ലോ, എല്ലാം എല്ലാം കേട്ടു. അപ്പം മഞ്ഞ ഊട്ടിയിൽ, ഊട്ടിയിലല്ലേ, ഊട്ടിയിൽ എവിടെ
ആ ഇതിനകത്ത് ഭയങ്കര
കൊടൈക്കനാൽ
കൊടൈക്കനാൽ. അപ്പോൾ ഏതായാലും മഞ്ഞ് അവിടെ ഉണ്ടെന്നുള്ളത്.
കൊടൈക്കനാൽ.
അപ്പം മഴയത്ത് വിരിഞ്ഞ പൂക്കളിൽ നിന്ന് നേരെ അങ്ങ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലേക്ക് പോയി. പക്ഷേ അത് പാടി ട്യൂൺ ഇട്ട് കഴിഞ്ഞിട്ട് എഴുതി കഴിഞ്ഞപ്പോഴത്തേ കറക്റ്റ്.
അത് പാടി കഴിഞ്ഞിട്ട് മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയുന്നിടം പൂവേ, അതിൻ്റെ ഞാൻ വിചാരിച്ചു, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മതിയല്ലോ ടൈറ്റിൽ.
ആ ഇത്
എന്നിട്ട് ചില നിമിത്തങ്ങൾ കേൾക്കുന്നത്, ചില നിമിത്തങ്ങളാണ്. അതായത് മഞ്ഞുകാലത്ത് പൂക്കൾ വിരിയാൻ പാടില്ല, പ്രകൃതിയുടെ നിയമമാണ്.
വസന്തകാലത്താണ് വിരിയേണ്ടത്, ഗ്രീഷ്മകാലത്ത് വിരിയില്ല.
ആ വസന്ത. അപ്പം മഞ്ഞുകാലത്ത് പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ വസന്തത്തിന് വരാൻ പറ്റില്ല. അപ്പം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ് പ്രഭയും പ്രേമനും. അവർക്ക് വസന്തം ഇല്ലായിരുന്നു.
അതെ കറക്റ്റ്. അത്
അവർ ഭരിക്കുന്നതായിട്ടാണല്ലോ പടത്തിൽ.
അതെ,
അത് എങ്ങനെയോ സംഭവിച്ചു,
വന്നതാണെങ്കിൽ പോലും നമുക്കതിന് വലിയൊരു ഡയമെൻഷൻ കിട്ടി.
ഡയമെൻഷൻ കിട്ടി.
പക്ഷെ അത് ഇത്രമാത്രം അതിനകത്ത് അർത്ഥമുണ്ടെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല.
അല്ല, രണ്ട് ടൈറ്റിൽ, രണ്ട് മനോഹരമായ ടൈറ്റിൽ എനിക്ക് ദാനം ചെയ്തത് പുള്ളിയാണ്, മണിച്ചിത്രത്താഴ്.
ആ ആ മഞ്ഞിൽ വിരിഞ്ഞ പൂവും.
ആണ് ചിത്രം.
ആ ശരി,
ലിറിക്സിൽ നിന്നാണ് ഈ രണ്ടും ഞാൻ ടൈറ്റിൽ എടുത്തത്.
ആണല്ലേ?